അല്ലേ?
നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാമ്പിൾ ഉണ്ടോ പറയാൻ? വാവ് ഓഫ് ഒബീഡിയൻസ് പറയുന്നുണ്ടല്ലോ മൊണാസ്റ്റിക് ലൈഫിൽ. അപ്പോൾ അതിന് എന്തെങ്കിലും ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് എക്സാമ്പിൾ, നിങ്ങളുടെ സ്വന്തം experience, any team wants to share?
ഒരു പ്രാവശ്യം മദർ പറഞ്ഞൊരു എക്സാമ്പിൾ അത് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മൊണാസ്റ്റിക് ലൈഫ് ആയാലും സാധാരണ നമ്മുടെ സന്യാസ ജീവിതം ആയാലും ചില കാര്യങ്ങൾ ചെയ്യാൻ പറയും. ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് എളുപ്പം തോന്നണത് ഈ വേറൊരു കാര്യമായിരിക്കും. അപ്പം ഞാൻ ആ എളുപ്പത്തിൽ അത് ചെയ്ത് കഴിഞ്ഞ് ഇത്രയും റൗണ്ട് അടിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ ചിന്തിക്കും. പക്ഷെ അത് പറഞ്ഞൊരു കാര്യം സ്ട്രൈക്ക് ചെയ്തു. അവർ ഈ ഒബീഡിയൻസ് അല്ലെങ്കിൽ ഈ അതോറിറ്റീസ് അവർ പറയുമ്പോൾ നമ്മൾ അതൊരു പൂ പോലെ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചർ പോലെ അത് ഫോമായി വരും. നമ്മൾ ഈസി വേയിൽ അതായിരിക്കില്ല. എൻ്റെ ഈസി വേ നോക്കുമ്പോൾ അതെല്ലാം വളഞ്ഞ വഴിയായിട്ട് ആകെ എല്ലാം ബാക്കിയുള്ള ഏരിയാസ് എല്ലാം അലങ്കോലാവും, ആ കാര്യം മാത്രം നടക്കുമായിരിക്കും. പക്ഷെ ഇതൊരു പൂവാണ് വരയ്ക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ ആ പൂവായിട്ടത് മാറും.
അപ്പൊ പൂവിൻ്റെ ആ പെറ്റല്, ആ ഇതള് റൗണ്ടായിട്ട് ഇങ്ങനെ ഷേപ്പ് വരണം.
ആ ഒരു ഒബീഡിയൻസ്
അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ഷേപ്പ് വരില്ല. അപ്പം ദൈവവും ദൈവം നിയോഗിക്കുന്ന വ്യക്തികളും ഒരു വലിയ ഒരു വ്യൂ കണ്ടിട്ടായിരിക്കും അപ്പോഴത്തെ ആ ഒരു ചെറിയ കാര്യം പറയുന്നത്. അപ്പൊ നമ്മൾ അതെന്തെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വലിയ കാര്യത്തിൻ്റെ ബ്യൂട്ടി നമുക്ക് മിസ്സാവും. അതല്ലേ പറഞ്ഞു വന്നത്?
അപ്പോഴാണ് അവിടെയാണ് ഒരു ഈ ക്ലാസ് എടുത്തപ്പോൾ ഒരു പാസ്റ്റിലെ നമ്മുടെ ഒരു കാര്യം കട്ട് ചെയ്ത് ഇപ്പൊ സന്യാസത്തിലേക്ക് നമ്മൾ സ്വീകരിച്ച് വരുവാണെങ്കിൽ നമ്മളിപ്പോ ഞാനിവിടെ വന്നു ഇവിടുത്തെ ആ കൾച്ചറിലേക്ക്, നമ്മുടെ ആശ്രമത്തിന്റെ കൾച്ചറിലേക്ക്, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവര് ആ കെട്ടിച്ചു വിട്ട പെണ്ണാ ചെറുക്കന്റെ വീട്ടിലെ കൾച്ചർ അതാണ് സ്വീകരിക്കേണ്ടത്, സംസ്കാരം.
സംസ്കാരം.
ആ സംസ്കാരമാണ് എടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം സംഭവിച്ചൊരു കാര്യമാണ്, ഇവിടെ ഞങ്ങൾക്കൊരു കാര്യത്തിന് ബാഗ് പാക്ക് ചെയ്യേണ്ടി വന്നു. ബാഗ് പാക്ക് ചെയ്തു, അതിനകത്തെ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തത് കൊണ്ട്, തലേ ദിവസം പാക്ക് ചെയ്തത് കൊണ്ട് അത് ക്ലിയർ ആണ്, എനിക്ക് ഉറപ്പാണ് ഇതിന്റെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്തേ ഉള്ളൂ. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പം വീണ്ടും സിസ്റ്റർ പറയുവാണ്, മദർ ഇൻസ്ട്രക്ഷൻ പറഞ്ഞിട്ടുണ്ട്, അത് ഒരു പ്രാവശ്യം കൂടെ നോക്കി ലിസ്റ്റ് എഴുതിയിട്ട് നിങ്ങളത് എടുത്ത് മുകളിൽ വെച്ചു. അപ്പൊ ഞാനത് പറയണം, സിസ്റ്റർ അതൊക്കെ റെഡിയാണ് റെഡിയാണ് റെഡിയാണ്. പക്ഷെ സിസ്റ്റർ അന്ന് വൈകിട്ട് എന്നോട് ചോദിച്ച ഒരു കാര്യമുണ്ട്, ഇന്ന് ഇത് ചെയ്തോ, ഇന്ന് വൈകിട്ട് ഇത് ചെയ്തോ? ഞാൻ വൈകിട്ട് ചെയ്തിട്ടില്ല. അവിടെയാണ് ആ ഒബീഡിയൻസിന്റെ ഒരു കാര്യം ഇരിക്കുന്നത്. ഓ, ഇന്ന് വൈകിട്ട് ചെയ്തില്ല സിസ്റ്റർ. അപ്പൊ പക്ഷെ എന്തുവായി, മദർ പറയുന്ന ആ ഒരു ഇൻസ്ട്രക്ഷൻ, ആ ഒരു കാര്യം എനിക്കത് അനുസരിക്കാൻ പറ്റിയില്ല, അതിന്റെ ഫലം കാണുന്നില്ല. കാര്യം എനിക്കറിയാം എന്തൊക്കെയുണ്ട് ബാഗിൻ്റെ അകത്ത്, വേറെ കുറച്ച് ബുക്കുകളുണ്ട്, കുറച്ച് തുണികളുണ്ട്, എല്ലാം എനിക്കുണ്ട്, ലിസ്റ്റ് റെഡിയാണ് ബുക്കിൻ്റെ അകത്ത്. സിസ്റ്റർ ചോദിച്ചാൽ ഇപ്പൊ ഇതാണ് സിസ്റ്റർ ലിസ്റ്റ്, ഇതാണ് ഇതാണ്, എടുത്തങ്ങോട്ട് വെച്ചാൽ മതി. പക്ഷെ ഇന്ന് വൈകിട്ട് നീ അതനുസരിച്ചോ, ഇന്ന് വൈകിട്ട് ചെയ്തില്ല, പക്ഷെ അതിൻ്റെ ഒരു ഫലം കാണാൻ പറ്റിയില്ല. അങ്ങനെയാണ് നമ്മൾ എൻ്റെ പാസ്റ്റിലെ ഒരു കാര്യമൊക്കെ ഇത് എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യാൻ പറ്റിയ ഒരു വഴി നോക്കിയപ്പം അവരെ ഒരു അനുസരണക്കേട് വന്നു, അങ്ങനത്തെ ഒരു കാര്യം സംഭവിച്ചു. അപ്പൊ നമ്മളെവിടെയായിരിക്കുന്നോ അവിടെ
ആരെയാണ് അനുസരിക്കണ്ടേ? ആരെ അനുസരിക്കണ്ടേ നമ്മള്?
ദൈവത്തെയാണ്.
അനുസരിക്കേണ്ടത്.
ഇന്ന് പല സ്ഥലങ്ങളിലും പല വ്യക്തികളുടെ ഇടയിലും റിലിജിയസ് ലൈഫിലും എല്ലാ സ്ഥലത്തും ഈ ഒബീഡിയൻസിനെ പറ്റി നമ്മൾ കേൾക്കും. അനുസരണം, അനുസരിച്ചു അല്ലെങ്കിൽ അനുസരിച്ചില്ല, നല്ല അനുസരണ ഇവൾക്ക്, അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര അനുസരണക്കേടാ. എന്താണ് ഈ അനുസരണം? അനുസരണം, അനുസരണം, പിന്നാലെ സരിക്കുക, ഒരാൾ പറയുന്നത് പോലെ ചെയ്യാന്നുള്ളത്.
പിന്നെ അനുസരിക്കുക,
അപ്പൊ ആരെയാ നമ്മൾ അനുസരിക്കണ്ടേ?
ദൈവത്തെയാണ് അനുസരിക്കുക.
എവിടെയാ ശരിക്കുമുള്ള ആനന്ദം വരണമെങ്കിൽ ആരനുസരിക്കണം? Monastic life,
Monastic life,
താപസ സന്യാസ monastic life, monastic joy, monastic joy, താപസ സന്യാസ monastic joy.
Acts chapter 4, sacred verse 19. പത്രോസും
പത്രോസും യോഹന്നാനും അവരോട് മറുപടി പറഞ്ഞു, ദൈവത്തെക്കാൾ ഉപരി നിങ്ങളെ അനുസരിക്കുന്നത് ദൈവസന്നിധിയിൽ ന്യായമാണോ? നിങ്ങൾ തന്നെ വിധിക്കുവിൻ.
ദൈവത്തെക്കാൾ ഉപരി മനുഷ്യരെ അനുസരിക്കണ്ട. ഓക്കെ, അപ്പോ വേറൊരു വചനല്ലേ, മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്.
29. Acts chapter 5, sacred verse 29. But Peter and the apostles answered, we must obey God rather than any human authority.
പത്രോസും അപ്പോസ്തലന്മാരും പ്രതിവചിച്ചു, മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്.
മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. അപ്പൊ മനുഷ്യൻ ദൈവത്തെ അനുസരിക്കണം അല്ലെ? ഏതെന്നോട്ടത്തിൽ അതല്ലേ ഉണ്ടായി. ദൈവം ഒരു കൽപ്പന തന്നു, മനുഷ്യൻ ദൈവത്തെ അനുസരിക്കണം. കാരണം എന്തുകൊണ്ടാ?
ദൈവം സൃഷ്ടാവാണ്.
സൃഷ്ടാവിനെ സൃഷ്ടി അനുസരിക്കണം. സൃഷ്ടിക്ക് എന്തുകൊണ്ട്? സൃഷ്ടിക്ക് പരിമിതികളുള്ളതുകൊണ്ട്. ഇനി ദൈവത്തെ അനുസരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ അധികാരത്തിനെ അനുസരിക്കാതിരിക്കുകയാണോ? അല്ല. അധികാരം ദൈവം നിയോഗിച്ചിട്ടുള്ള അധികാരം, ദൈവം നിയോഗിച്ചിട്ടുള്ള അധികാരികൾ, the appointed authority, ആ അതോറിറ്റീനെ നമ്മൾ അനുസരിക്കണം. ദൈവവും ദൈവം നിയോഗിച്ച, നമുക്ക് വേണ്ടി നമ്മൾ അനുസരിക്കാൻ വേണ്ടി ദൈവം നിയോഗിച്ച വ്യക്തികളെയും നമ്മൾ അനുസരിക്കണം. ചിലര് ആൾക്കാരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി എല്ലാവരെയും അനുസരിച്ച് ഇങ്ങനെ നടക്കുക, അനുസരണമുണ്ട് അനുസരണമുണ്ട് എന്ന് പറയാൻ. ചിലപ്പം ഒരു ശരിക്കുള്ള അധികാരി ഒരു കാര്യം പറയും, വേറൊരാൾ വേറൊരു കാര്യം പറയും. അങ്ങനെ നാലഞ്ച് ആൾക്കാർ 4-5 കാര്യം പറഞ്ഞാൽ ആരനുസരിക്കും?
ശരിക്കുള്ള അധികാരി.
ദൈവം ഈ ഒരു മേഖലയിൽ ആരെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു അവരനുസരിക്കണം.
ഇപ്പോൾ ടെറിറ്റോറിയൽ അതോറിറ്റി എന്ന് പറയും. ആ ടെറിട്ടറിയുടെ അല്ലെങ്കിൽ ആ ഒരു ലാൻഡിൻ്റെ അധികാരം. ഇപ്പോൾ ഇന്ത്യയുടെ കാര്യങ്ങൾ, ഇന്ത്യയുടെ ടാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനൊക്കെ അനുസരിക്കേണ്ടി വരും അല്ലേ? എന്ന് വെച്ച് നമ്മൾ ബൈബിള് വായിക്കണോ വേണ്ടയോ എന്ന് പ്രൈം മിനിസ്റ്ററിനോട് ചോദിക്കണോ? അല്ല.
വേണ്ട.
ഓരോ മേഖലകളിലും ഓരോ സിറ്റുവേഷനിലും ഏത് അതോറിറ്റിയാണോ ദൈവം അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് ആ അതോറിറ്റീനെ നമ്മൾ അനുസരിക്കണം. ദൈവത്തെയും ദൈവം നിയോഗിച്ചവരെയും അല്ലേ? ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളവരെ നമ്മളനുസരിച്ചിട്ട് നമ്മൾ പറയും, ആ എനിക്ക് ഭയങ്കര അനുസരണ. നമുക്കിഷ്ടമുള്ളവരല്ല. ദൈവം എന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഇപ്പോൾ ദൈവം ഒരു ഹ്യൂമൻ അതോറിറ്റീനെ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഹ്യൂമൻ അതോറിറ്റീനെ അനുസരിക്കണം. അതിൽ കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ മനുഷ്യരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതല്ല അനുസരണം. അനുസരണം എന്താ? ദൈവത്തെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ദൈവത്തെ പ്ലീസ് ചെയ്യണം.
മനുഷ്യരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല അനുസരണം. ദൈവത്തെ പ്ലീസ് ചെയ്യാൻ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ, സൃഷ്ടാവിനെ പ്രസാദിപ്പിക്കാൻ. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫിൻ്റെ അല്ലെങ്കിൽ ആശ്രമ ജീവിതത്തിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ദൈവത്തെയും ദൈവം നിയോഗിച്ച വ്യക്തികളെയും സ്വതന്ത്രമായ വിധേയത്വത്തോടുകൂടെ അനുസരിക്കും.
ശരിക്കും.
അപ്പോൾ അതിൻ്റെ ഫലം നമുക്ക് ജോയ് ആയിട്ട് കാണും.
What else?
അത് പറഞ്ഞതുപോലെ ശരിക്കുള്ള അനുസരണം അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ ഒരു തിൻ ലൈനാണ്. അപ്പോൾ thank you for bringing light on it. അത് ഒരു നമുക്ക് ഒരു സിഗ്നൽ പോലെ, if we have really done obedience, ഒരു ജോയ് വരും. അപ്പോൾ those have really obeyed real authorities, അവർക്ക് ശരിക്കുള്ള ദൈവം നിയോഗിച്ച അതോറിറ്റി നമുക്കൊരു ജോയ് വരും. So those who have a label, ഞാൻ ഒബീഡിയൻ്റ് ആണ്, അവരുടെ ഫേസിൽ നോക്കിയാൽ മതി ജോയ് ഉണ്ടോ, അല്ലെങ്കിൽ those who are really obeying, you will find that പരിശുദ്ധാത്മാവിൻ്റെ ജോയ്.
ഇപ്പൊ ഈ ഒരു ഒബീഡിയൻസിനോട് കണക്ട് ചെയ്തിട്ട് തന്നെ ഇപ്പൊ ഹവ്വയുടെ ഇതില് ദൈവം പറഞ്ഞ ഒരു കാര്യത്തിനെ ഡിസൊബേ ചെയ്തത് എതിരാളി പറഞ്ഞൊരു കാര്യത്തെ ഒബേ ചെയ്തിട്ടാണ്. അപ്പൊ ചില ഒബീഡിയൻസ് ഒക്കെ നമ്മുടെ പ്ലഷറിന് വേണ്ടിയിട്ടുള്ള ഒബീഡിയൻസ് ആയി പോകുന്നുണ്ട്. അങ്ങനെയാണല്ലോ പാപം വരുന്നത്.
ആൾക്കാരെ സോപ്പിടാൻ അല്ലേ? സോപ്പിടാൻ, പിന്നെ അതായത് ആൾക്കാരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒബീഡിയൻസ്. അപ്പം നമ്മളിങ്ങനെ പ്ലീസ് ചെയ്ത് പ്ലീസ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാര്യം നടക്കുമല്ലോ. അങ്ങനത്തെ ഒബീഡിയൻസിനേക്കാളും ദൈവത്തെ നമ്മൾ അനുസരിക്കുന്നുണ്ടോ അല്ലേ? ഒരു ഹ്യൂമൻ അതോറിറ്റിനെ എന്തിനാണ് നമ്മൾ അനുസരിക്കുന്നത്? ദൈവത്തെ അനുസരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
ദൈവത്തെ
ചിലപ്പോൾ ചില അനുസരണങ്ങളൊക്കെ നമ്മൾ ചില ഹ്യൂമൻ പേഴ്സൺസിനെ അല്ലെങ്കിൽ ഹ്യൂമൻ വ്യക്തികളെ അനുസരിച്ചിട്ട് ചിലപ്പോൾ ദൈവത്തെ ദുഃഖിപ്പിക്കുന്നുണ്ടാവും. അപ്പം അത് ശരിക്കുള്ള അനുസരണമാണോ? അല്ല.
അനുസരണത്തിലും പാപം ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഒരു അധികാരി തന്നെ ഏതെങ്കിലും പാപം ചെയ്യാൻ പറഞ്ഞ് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലേ?
യെസ്.
പാപം ഒഴികെ അധികാരി പറയുന്നത് ചെയ്യാം. അപ്പോൾ നമ്മുടെ മനസാക്ഷിയിൽ ദൈവത്തിൻ്റെ സ്വരമുണ്ട്, വേർഡ് ഓഫ് ഗോഡിലുണ്ട്, അധികാരിയിലൂടെ സംസാരിക്കുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ എങ്ങനെയാണ് അനുസരിക്കുന്നത് പോലും എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ദൈവത്തെ പ്ലീസ് ചെയ്യാനാണോ അതോ മനുഷ്യനെ പ്ലീസ് ചെയ്യാനാണോ? അതാണ് പത്രോസ്ലിഹയും പൗലോസ്ലിഹയും ഒക്കെ നമ്മളോട് പറയുന്നുണ്ട്. നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ പ്ലീസ് ചെയ്യണം. ഒരു ഹ്യൂമൻ അതോറിറ്റീനെ അനുസരിച്ച് ദൈവത്തെ ദുഃഖിപ്പിക്കുകയാണെങ്കിൽ അതെന്തനുസരണമാണ്, അല്ലേ?
ഇത് ഇവിടെ ഒരു പോയിന്റ് ആഡ് ചെയ്യാൻ, അപ്പോസിൽസ് അവര് ഇപ്പോൾ നോക്കുമ്പോൾ ഒരു ഫൗണ്ടേഴ്സിന്റെ പോലെ ആ സമയത്ത് അപ്പോസിൽസ് they started ഈ കാത്തലിക് ഫെയ്ത്തിന്റെ ഫൗണ്ടേഷൻ അപ്പോസിൽസിലൂടെ വന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഫൗണ്ടേഴ്സിനൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ടാവും. അതായത് they have to listen to the voice of God, എന്നിട്ട് അറ്റ് the same time ഒരു സ്റ്റെപ്പ് വെക്കുന്നു. അപ്പോൾ ആ സ്റ്റെപ്പ് വെക്കുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും അത് അനുസരണക്കേടായിരിക്കും. പക്ഷെ അവിടെ ഉള്ളിൽ like Mother Teresa, Mother Teresa, Saint Mother Teresa, she left another congregation, she started another one. അപ്പോൾ when you look at it, first you think എന്താണ് അനുസരണക്കേട്. പക്ഷെ പിന്നീട് ഈ ഫൗണ്ടേഴ്സിന് ഒരു വിളിയുണ്ട്. ആ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അവരുടെ എന്തിനു വേണ്ടി പറയുന്ന കാര്യങ്ങൾ തിരുസഭയ്ക്ക് വേണ്ടി തന്നെയാണ്, വേറെ അവരുടെ not for their selfish needs. അപ്പൊ അത് തന്നെ നിറവേറ്റാൻ വേണ്ടി അവർ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് ആക്ച്വലി ഒരു അനുസരണമാണ്, നോട്ട് അനുസരണക്കേട്. പക്ഷെ ആദ്യം നോക്കുമ്പോൾ you feel it is അനുസരണക്കേട്. അപ്പോൾ വെരി ഒരു തിൻ ലൈൻ. അപ്പോൾ ഇതാണ് പത്രോസ്ലിയ യോഹന്നാൻ സ്ലിയ അതിലൂടെ ഞങ്ങളോട് പറയുക, ഒരു വെരി തിൻ ലൈൻ ആണ് അത്. They have brought it into a line. Acts of Apostles അതാണ് പറയുന്നത് ഒരു പോയിന്റ്.
നമ്മൾ ഒരിക്കൽ ഇങ്ങനെ കണ്ടില്ലേ, മനസാക്ഷിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ CCC അനുസരിച്ച് മനസാക്ഷിയിൽ ശരിക്കും ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റിയ, എങ്ങനെ കേൾക്കാൻ പറ്റിയ?
യെസ്, മുഴങ്ങും
ശക്തമായും വ്യക്തമായും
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 ശുദ്ധമായും.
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 മനസാക്ഷിയിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റിയ ഒരു കൺഫ്യൂഷനും ഇല്ല. അപ്പൊ എല്ലാവരും, എല്ലാ ക്രിസ്ത്യാനികളും മനസാക്ഷി പരിശീലനം നടത്തണം. മനസാക്ഷിയിൽ ആദ്യം ഒരു ശുചീകരണം, ശുദ്ധീകരണം, പരിശീലനമൊക്കെ നടന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റും. അപ്പൊ അധികാരി പറയുമ്പോഴും നമുക്ക് അറിയാൻ പറ്റും. ഇനി ചില സമയത്ത് അറിയാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് അനുസരിക്കണം പാപമല്ലാത്തതൊക്കെ. പാപമല്ലാത്തത് ഇപ്പൊ ഒരു അധികാരി എന്തെങ്കിലും പറയുകയാണ്, അത് പാപമാണെങ്കിൽ അനുസരിക്കേണ്ട കാര്യമില്ല. കാരണം അൾട്ടിമേറ്റ്ലി നമ്മൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്.
അനുസരിക്കേണ്ടത്.
ഒറിജിനൽ സിന്നിൻ്റെ ഒരു കോൺസിക്വൻസ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഉത്ഭവപാപത്തിൻ്റെ കോൺസിക്വൻസ് ആയിട്ട്. അപ്പോൾ ആ പാപത്തിൽ തന്നെ അവിടെ ഒരു ഡിസൊബീഡിയൻസ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ എന്താ ടെൻഡൻസി?
ഡിസൊബീഡിയൻസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും, അല്ല അനുസരണക്കേട് കാണിക്കാൻ, അല്ലേ? ഒരു consequence. Which are the other consequences of original sin? ഉത്ഭവപാപത്തിന്റെ മറ്റ് പരിണിത ഫലങ്ങൾ എന്തൊക്കെയാ? C.C.C number 400.
C.C.C. ഉത്ഭവനീതിയുടെ അവസ്ഥയിൽ ആദ്യ മാതാപിതാക്കന്മാർക്കുണ്ടായിരുന്ന സന്തുലിതാവസ്ഥ
സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു.
ഫസ്റ്റ് ഓഫ് ഓൾ സന്തുലിത അവസ്ഥ നഷ്ടപ്പെട്ടു, ബാലൻസ് പോയി. ഇങ്ങനെ ബാലൻസ് ആയി അല്ല ഇരുന്നിരുന്നത്, അത് തകിടം മറിഞ്ഞു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ബാലൻസ് പോകണ്ടെങ്കിൽ, അല്ല, ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് തകിടം മറിയും, ബാലൻസ് തെറ്റുക, കടബാധ്യത വരിക, സാമ്പത്തിക ഭദ്രത നന്നായിട്ട് മുന്നോട്ട് പോയിരുന്ന സമയത്ത് പെട്ടെന്നൊരു കടബാധ്യത, തകിടം മറിഞ്ഞു. ഇനി ഏതൊക്കെ ഏരിയസിൽ ഇങ്ങനെ തകിടം മറിയാൻ, ബാലൻസ് തെറ്റാൻ സാധ്യത?
മാരിറ്റൽ ലൈഫില് നന്നായി പോവാണ്,
ബന്ധങ്ങളില് നന്നായി പോകുന്ന ബന്ധങ്ങൾ പെട്ടെന്നൊന്ന് ബാലൻസ് തെറ്റുന്നു. ഓക്കെ,
പിന്നെ സ്പിരിച്വൽ ലൈഫിൽ ബാലൻസ് തെറ്റും.
സ്പിരിച്വൽ ലൈഫിൽ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്നായി പോയിരുന്നതാ, പെട്ടെന്ന് അങ്ങോട്ട് ബാലൻസ് തെറ്റി, സന്തുലിത അവസ്ഥ നഷ്ടപ്പെടുന്ന അവസ്ഥ. ഓക്കെ,
ആരോഗ്യപരമായ രോഗാവസ്ഥകൾ, നല്ല ആരോഗ്യത്തിൽ പോവാണ്, പെട്ടെന്ന്
പെട്ടെന്ന് രോഗം വരിക. അപ്പൊ ഒരു ബാലൻസ്. അപ്പോൾ ഉത്ഭവപാപത്തിന്റെ ഒരു കോൺസിക്വൻസ് ആണ് ഈ സന്തുലിത അവസ്ഥ നഷ്ടപ്പെടൽ. പിന്നെ
ആത്മാവിന്റെ
ആന്തരിക ശക്തികൾക്ക് ശരീരത്തിന്റെ മേലുണ്ടായിരുന്ന നിയന്ത്രണം ഭേദിക്കപ്പെട്ടു.
നമ്മുടെ ആത്മാവിന്, സോളിന് ശരീരത്തിന്റെ മേല് നല്ല നിയന്ത്രണം ഉണ്ടായിരുന്നു. ശരീരം തോന്നിയ പോലെ പോയിരുന്നില്ല. നമ്മുടെ സോളിന്, ആത്മാവിന് ആന്തരിക ശക്തികളുണ്ടായിരുന്നു. ആ ശക്തി ഉപയോഗിച്ച് ആത്മാവ് പറയുന്നിടത്ത് ശരീരം നിൽക്കുള്ളൂ, അല്ലേ? ആത്മാവ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ശരീരം അതിനനുസരിച്ച് നിൽക്കും. ഇപ്പോൾ പലപ്പോഴും ശരീരം ശരീരത്തിൻ്റെ വഴിക്ക് പോകണ, ആത്മാവ് ആത്മാവിൻ്റെ വഴിക്ക് പോകുന്നൊരു റോമൻസ് 8-ാം അധ്യായത്തിൽ പറഞ്ഞ പോലെ ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിൻ്റെ അഭിലാഷങ്ങൾ. ഈ ഒരു സ്ഥിതി കോൺസിക്വൻസ് വന്നത് ഉത്ഭവപാപത്തിന്റെ പരിണിത ഫലമായി. അപ്പൊ നമ്മുടെ മൊണാസ്റ്റിക് ലൈഫില് യെസ്, എന്താ
ഈ ആശ്രമത്തിൽ വന്നേ പിന്നെ ഈ ഒരു C.C.C number ഒരുപാട് പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലൂടെ മദർ പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മുടെ പ്രൊഫൗണ്ട് യൂണിറ്റി, അതായത് ഗാഢമായ ഐക്യത്തിലാണ് നമ്മുടെ ശരീരവും നമ്മുടെ ആത്മാവും. അപ്പൊ ഈ ആത്മാവിന്റെ പവർ ഇപ്പോൾ ഉറങ്ങിക്കിടക്കാം, because ജഡത്തിന്റെ അഭിലാഷങ്ങളിലേക്ക് പോകുമ്പോൾ ആത്മാവ് തന്നെ ഒരു ഉറക്കത്തിലേക്ക് പോകും, എന്നെ ഇപ്പൊ ആധുനിക ആവശ്യമില്ലല്ലോ എന്ന രീതിയിൽ അവിടെ ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ ആത്മാവിനെ വിളിച്ചുണർത്തണം. അപ്പൊ മോർണിംഗ് ഞങ്ങളുടെ സേക്രഡ് ടൈം ടേബിളിൽ ഞങ്ങൾ റൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എക്സസൈസ് ഉണ്ട്. അപ്പൊ ഈ എക്സസൈസിന്റെ സമയത്ത് ആത്മാവിന് വേണ്ടിയും ഞങ്ങളൊരു എക്സസൈസ് ചെയ്യും. അതെങ്ങനെയാണ്? ശരീരത്തിനെ തട്ടിയിട്ട് ആത്മാവെ ഉണരുക, ആത്മാവെ ഉണരുക എന്ന് പറഞ്ഞിട്ട്,
അതായത് body and soul profound unity ആണെങ്കിൽ ഇവിടെ ബോഡിയുടെ പാർട്സ് ഉണ്ടെങ്കിൽ ഇവിടെ സോളും കൂടി ഉണ്ട്.
അല്ലേ? ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപ്പെടുമ്പോഴാണ് ഭൗമിക മരണം. ഇപ്പോൾ ഒരു മരിച്ച ഒരാളുടെ ശരീരം തൊട്ട് നോക്കിയേ, ഡെഡ് ബോഡിയിലെ മൃതദേഹത്തിന്റെ അതുപോലെയാണോ നമ്മുടെ?
No.
അതിന്റെ അർത്ഥം എന്താ? സോളും കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ ശരീരം മാത്രമേ കാണുന്നുള്ളൂ, ഏതേ സോളും ഉണ്ട്. അപ്പോൾ സോൾ, ഓ my soul, എൻ്റെ ആത്മാവേ, ആ ആത്മാവിനും കൂടി ഒരു എക്സസൈസ്.
ഈ കാര്യം ഞങ്ങള് ഒരു ഭവനത്തില് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയപ്പോ ഞങ്ങൾ ചെന്നപ്പം സഹോദരിക്ക് കാണുന്ന ആ സമയത്ത് സഹോദരിക്ക് വലിയ ക്ഷീണമൊന്നുമില്ല. പക്ഷെ ഒരു കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സഹോദരി ഞങ്ങളോട് പറയുവാണ്, എനിക്കാണെങ്കിൽ എപ്പോഴും ക്ഷീണം വരുന്നു, എനിക്കാണെങ്കിൽ കിടക്കാൻ തോന്നുന്നു, എനിക്ക് 2 ദിവസമായിട്ട് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, എൻ്റെ ശരീരം ഇങ്ങനെ പോകുന്നു അങ്ങനെ പോകുന്നു. അപ്പൊ ഞങ്ങൾ ഈ കാര്യം തന്നെ പറഞ്ഞു, ഞങ്ങളുടെ സെക്കൻഡ് ടൈം ടേബിളിൽ ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്, ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട്, മാത്രം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട്, മുഖത്ത് കയ്യിലൊക്കെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ട് ആ സഹോദരിനെ കൊണ്ട്
നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്, ശരീരം മാത്രമല്ല ആത്മാവും കൂടി ഉണ്ട്, സോൾ.
അപ്പൊ ഞങ്ങൾ തന്നെ അവിടെ ഇരുന്നോണ്ട് തന്നെ കുറച്ച് സമയം സഹോദരിനെ കൊണ്ട് ഇങ്ങനെ സേവിച്ചു. ക്ഷീണമുള്ള സ്ഥലത്തും കൈയും കാലും ദേഹവും മുഖവും തലയെല്ലാം ഇങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ ഓ ഞാൻ സുഖമായി, ഞാൻ സുഖമായല്ലോ, ഞാൻ സുഖമായല്ലോ എന്ന് പറയും.
അതെന്തുകൊണ്ടാ C.C.C number എവിടെയാ? ഈ ശരീരത്തിനെ സജീവമാക്കുന്നത് എന്താ?
Animating.
Number 364.
364.
മനുഷ്യ ശരീരം ദൈവഛായയുടെ മാഹാത്മ്യത്തിൽ പങ്കുചേരുന്നു. അത് മനുഷ്യന്റെ ശരീരമാകുന്നത് അമൂർത്തമായ ആത്മാവിനാൽ സജീവമാക്കപ്പെടുന്നത് മൂലമാണ്.
മനുഷ്യ ശരീരം മനുഷ്യന്റെ ശരീരമാകുന്നത് ഈ ആത്മാവിനാൽ സജീവമാക്കപ്പെടുമ്പോഴാണ്. ആത്മാവ് പോയി കഴിഞ്ഞാൽ ഈ ശരീരം മൃതമാണ്. അപ്പൊ ആത്മാവില്ലാത്ത പോലെ ജീവിക്കരുത് അല്ലേ? അപ്പൊ ഉത്ഭവപാപം അതിന്റെ കോൺസിക്വൻസ് ഉണ്ടെങ്കിലും നമുക്ക് ദൈവം വേറെ കുറെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അത് നമ്മൾ മറക്കാണ്. അതിൽ മെയിനായിട്ട് എന്താ? കൃപ. കൃപ തന്നിട്ടുണ്ട്. പാപം വർദ്ധിച്ചെടുത്ത് അതിലേറെ കൃപയും വർദ്ധിച്ചിരിക്കുന്നു. അപ്പൊ ഉത്ഭവപാപം ഉണ്ട്, അതിന്റെ കോൺസിക്വൻസ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കാതെ കൃപ, ദൈവം തരുന്ന കൃപയിൽ നമ്മൾ ആശ്രയിക്കുന്നു. അപ്പൊ നമ്മൾ കാണുമായിരുന്നു ഉത്ഭവപാപത്തിന്റെ പരിണിത ഫലങ്ങളിൽ ഒന്നാമത്തെ എന്താ പറഞ്ഞേ? നമ്മുടെ ബാലൻസ് തെറ്റുന്നു. അപ്പൊ ജീവിതത്തിൽ ബാലൻസ് തെറ്റിയ അവസരങ്ങളിൽ എന്താ നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? പൗലോസ് ശ്ലീഹായോട് കർത്താവ് പറഞ്ഞു, നിനക്കെന്റെ കൃപ മതി.
കൃപ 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 മതിയേ,
കൃപ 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 മതിയേ, എന്റെ കൃപ നിനക്ക് മതി, എന്റെ കൃപ നിനക്ക് മതി.
അപ്പൊ വീക്ക്നെസ് ഉണ്ടെങ്കിൽ ബാലൻസ് തെറ്റിയാ അപ്പൊ ഓർക്കേണ്ട കാര്യം എന്താ?
കൃപ.
കൃപയുണ്ട്. ഉത്ഭവപാപം അതിന്റെ കോൺസിക്വൻസ് ഒക്കെ ഉണ്ട് ഒരു സൈഡിൽ, പക്ഷേ മറ്റേ സൈഡിൽ കൃപയുണ്ട്. രണ്ടാമത്തെ പരിണിത ഫലം
ആത്മാവിന്റെ ആന്തരിക ശക്തികൾക്ക്
ശരീരത്തിന്
ആത്മാവിന്റെ ആന്തരിക ശക്തികൾക്ക് ശരീരത്തിന്റെ മേലൊരു നിയന്ത്രണം ഉണ്ടായിരുന്നു. ആ നിയന്ത്രണം ഭേദിക്കപ്പെട്ടു ഉത്ഭവപാപത്താൽ. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിലൂടെ കടന്നു പോകും. നിങ്ങൾ നേരത്തെ എക്സാമ്പിളൊക്കെ പറഞ്ഞു, അങ്ങനത്തെ അവസ്ഥയിലൂടെ കടന്നു പോകണമെങ്കിൽ കൃപ ചോദിക്കണം. കൃപ ചോദിച്ചിട്ട് എന്താ ചെയ്യാ?
അധ്വാനിക്കണം.
ആത്മാവിന്റെ ആന്തരിക ശക്തികള്
ആ ശക്തികള് പുറത്തേക്ക്
ഉണർത്തണം.
ഉണർത്തണം. അതിന് ശരീരത്തിന്റെ മേൽ നിയന്ത്രണം വരുത്തണം. അപ്പൊ പലതരം കൃപകൾ നമ്മൾ വാങ്ങിച്ചെടുക്കണം. ബാലൻസ് തെറ്റിയാ ബാലൻസ് ശരിയാക്കാനുള്ള കൃപ.
ശരിയാ.
ആത്മാവിൻ്റെ ആന്തരിക ശക്തികൾക്ക് ശക്തി കുറഞ്ഞു, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വഴിക്ക് പോകണമെന്ന് തോന്നിയാൽ അപ്പോൾ അതിന് അനുസൃതമായ കൃപ ചോദിക്കണം.
ശ്ശോ, എന്റെ ഡയറി പഴുതായില്ലേ?
Look, I have a new diary.
ആ നല്ല ഡയറി
2020, 2025 diary.
ഒന്ന് കാണിച്ചു തന്നൂടെ?
It's all brand new.
ശ്ശോ, ഇത് 2020 ഡയറിയാണല്ലോ, എല്ലാ പേജും പോന്നു.
ആ, അത് ഉപയോഗിച്ചു.
ഇതൊന്നതാ ഞാൻ
എന്തിന് നോക്കിക്കോ വേണമെങ്കിൽ. ശരി,
നല്ലത്. ഹായ്, നല്ല ജീസസിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ.
Sticker.
Hi, I am a child of God. Wow,
അങ്ങനെ അത്ര മോഹിക്കല്ലേ. എന്റെ ഡയറിയല്ലേ.
നല്ല ഡയറി.
എന്താ ഇവിടെ സംഭവിക്കണേ?
ചിലത് കണ്ടോ, നല്ല ഡയറി. എന്റെ പഴയ ഡയറിയാണ്.
നിനക്ക് ഡയറി ഉണ്ടല്ലോ, ഡയറി ഇല്ലാത്ത എത്ര പേരുണ്ട്? അവളുടെ ഡയറി എന്തിനാ മോഹിക്കണേ? ആ 10-ാമത്തെ കൽപ്പന ഇതല്ലേ പറയണേ, അന്യന്റെ വസ്തുക്കളെ മോഹിക്കരുത്. നിനക്ക് ഡയറി ഉണ്ട്, അത് കാര്യം പഴയതായിരിക്കും, പക്ഷെ അവൾക്കുള്ള ഡയറിനേക്കാളും ചിലപ്പോൾ നല്ല ഡയറി ആയിരിക്കും, ചിലപ്പോൾ നല്ല പേജസ് ആയിരിക്കും, കൂടുതൽ പേജസ് ആയിരിക്കും. കിട്ടിയത് ഓർത്ത് നിങ്ങൾ നന്ദി പറയാം. നിനക്ക് പഴയ ഡയറി ആയിരിക്കും കിട്ടിയത്, പക്ഷെ അതിൽ നല്ല പേജസ് ആയിരിക്കും, ചിലപ്പോൾ കൂടുതൽ പേജസ് ആയിരിക്കും. വേറെ ക്രിയേറ്റീവായിട്ട് നിനക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അവളുടെ ഡയറി നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അന്യന്റെ വസ്തുക്കളെ മോഹിക്കേണ്ട, നമുക്ക് കിട്ടിയത് ഓർത്ത് നന്ദി പറഞ്ഞ് ദൈവത്തിന് സ്തുതി പറയാം. ഡയറി കിട്ടാത്ത എത്ര പേരുണ്ടാവും അല്ലേ?
ദേ നോക്കിയേ, സിസ്റ്ററിന്റെ ഒരു വിശുദ്ധ, ഇതേതാ വിശുദ്ധ?
വിശുദ്ധ മറിയം ത്രേസ്യ.
ആ, അത് വിശുദ്ധ മറിയം ത്രേസ്യന്റെ ഫോട്ടോ ഉണ്ട് കണ്ടോ?
വിശുദ്ധ മറിയം ത്രേസ്യയുടെ ഡയറിയാണ്.
അതെനിക്കില്ലല്ലോ.
Rain the Holy Ruah, Lord.
Reign forevermore.
Reign forevermore.